ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അതായത് നമ്മളിന്ന് റവ കൊണ്ട് നല്ല അടിപൊളി ഒരു മഞ്ചൂരിയനാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ വെജ് അതുപോലെ തന്നെ ചിക്കനൊക്കെ വെച്ചിട്ട് ചെയ്യും. ഇത് നമ്മൾ ഒരു കപ്പ് റവ മാവ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്കൊരു manchurian തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിലോട്ട് ഞാൻ കുറച്ച് ആവശ്യാനുസരണം ഉപ്പും അതുപോലെ തന്നെ കുറച്ച് എണ്ണയും പിന്നെ കുറച്ച് നമ്മുടെ വറ്റൽമുളകൊന്ന് പൊടിച്ചെടുത്തത് ചതച്ചത് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിള വന്ന് തുടങ്ങിയപ്പോഴത്തേക്ക് ഇതിലോട്ട് ഞാനൊരു അര കപ്പോളം റവയും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഇളക്കി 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 നമുക്കെടുക്കാൻ കിട്ടും. അതായത് ഇതുപോലെ ഈ ഒരു പരുവത്തിന് നമുക്ക് കിട്ടണം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് എടുക്കാം. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ നമുക്ക് എത്ര ഒരുപാട് വലുതായിട്ട് നിങ്ങൾ ബോൾസ് ആക്കല്, ചെറിയ ചെറിയ ഈ ഒരു ഇടത്തരം പരുവത്തിനൊക്കെ ഒന്ന് ബോൾസ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ഓയിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ ഓയിലിലൂടെ നമുക്കിതിട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളർ ആവുന്നവരത്തേക്ക് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം അതവിടെ ഫ്രൈ ചെയ്യുന്ന സമയത്ത്, റെഡിയാവുന്ന സമയത്ത് നമുക്കൊരു കടായിലോട്ട് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് ഞാനൊരു മൂന്ന് വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിൻ്റെ ആ ഒരു മണവും ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിനി ഇതിലോട്ട് ചതുരത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയും അതുപോലെ തന്നെ ക്യാപ്സിക്കവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടു പോവാണ്ട് ഈ ഒരു റെസിപ്പി ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് നന്നായിട്ട് ഇഷ്ടമാവും. നിങ്ങളിത് കാണുമ്പോഴത്തേക്ക് അയ്യോ ഇത് റവ കൊണ്ടുള്ളതല്ലേ, വലിയ രുചി കാണില്ല എന്നുള്ളൊരു നിഗമനത്തിൽ നിങ്ങൾ എത്തരുത്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ചായിട്ട് വരുന്ന ഈ ഒരു ടൈമിൽ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസാണ് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നത്. ടൊമാറ്റോ സോസ് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ സോയാ സോസ്, പിന്നെ ഒരു ടീസ്പൂണ് നമ്മുടെ റെഡ് ചില്ലി സോസ്, ഇത്രയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് മുളക്, അതായത് നമുക്ക് എരിവിനനുസരിച്ച് കുറച്ച് മുളക് പൊടിയും കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിലോട്ട് ഉപ്പ് ഇപ്പോൾ ചേർത്തിട്ടില്ല. കാരണം ഈ സോയാ സോസിലൊക്കെ ഉപ്പിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉപ്പ് ചേർക്കുന്നില്ല. നന്നായിട്ട് ഒന്ന് റെഡിയായിട്ട് വന്നതിന് ശേഷം ഞാൻ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുന്നുള്ളേ. ഇതിലോട്ട് നമുക്കൊരു കാൽ കപ്പോളം വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഒരു ബൗളിലോട്ട് ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു അരക്കപ്പോളം വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ട കെട്ടാണ്ട് വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് വേണം നമ്മളെ റവ ബോൾസ് ഇരിക്കാനായിട്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇതിരിക്കുന്നത്. കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ വേണം ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അത് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കോൺഫ്ലോറിൻ്റെ ആ ഒരു മിക്സും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങണം കേട്ടോ. ചെറിയ രീതിയിൽ ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് ചെറിയ രീതിയിലൊന്ന് തിള വരുന്ന ടൈമിൽ നമുക്കിതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ റവ ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നല്ല അടിപൊളി രുചിയാണ്, ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് എടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ കയ്യിൽ ചിക്കനോ അല്ലെങ്കിൽ തന്നെ അതുപോലെ തന്നെ വെജിറ്റബിൾസോ ഒന്നും ഇല്ലെങ്കിൽ ഇതുപോലെ റവ വെച്ചിട്ട് manchurian ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോ നമ്മുടെ ചപ്പാത്തിക്കാണെങ്കിലും എന്തിനൊപ്പമാണെങ്കിലും കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ലാസ്റ്റ് ഞാൻ ശകലം പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം ഇത്രയേ ഉള്ളൂ. കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് വളരെ ക്വിക്കായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ അതിനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നല്ല നല്ല ചൂട് ഇങ്ങനെ പാറിയിട്ടിരിക്കുന്നതിലോട്ട് ഞാൻ കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്പ്രിങ് ഓനിയൻ ഉണ്ട് എങ്കിൽ സ്പ്രിങ് ഓനിയൻ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ അതിലോട്ട് കുറച്ച് വൈറ്റ് കളർ എള്ളും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് എടുത്ത് നമുക്ക് ഇഷ്ടമുള്ള ഏതിനാണോ ഒപ്പം കഴിക്കാനായിട്ട് ഇഷ്ടം അതിനോടൊപ്പം കഴിക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക.